ചേട്ടാ, പത്തനംതിട്ടയിലെ ജീവമാതാ കാരുണ്യാലയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുടെ പുറത്ത് ഒരു പ്രതികരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അവിടെ എന്താണ് നടക്കുന്നത്, അതിൻ്റെ നിജസ്ഥിതി എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ നമ്മൾ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വിലയിരുത്തിയില്ല എന്നൊരു അഭിപ്രായം കുറച്ച് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി അവിടെ എന്താണ് സംഭവിക്കുന്നത്, നിലവിൽ ആ കേസിൻ്റെ അവസ്ഥ എന്താണ് തുടങ്ങിയ ഏറ്റവും പുതിയ കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
നമ്മൾ ഈ വിഷയത്തെ ശ്രദ്ധിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. കാര്യങ്ങൾ അറിയാതെ നമ്മൾ പെട്ടെന്ന് എടുത്തിയാടി ആർക്കെങ്കിലും ആരോടെങ്കിലുമുള്ള വിരോധം തീർക്കാൻ വേണ്ടി ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കാര്യം ഇതിൽ ഒരുപാട് ഇരകൾ ഇരകളുണ്ട്, വേട്ടക്കാരുണ്ട്, ഇതൊക്കെ ഉൾപ്പെട്ട ഒരു കേസാണ്.
ജീവിതങ്ങളുണ്ട്,
അപ്പം ഇപ്പോൾ പോലും പോലീസ് പോലും അതിലൊരു എഫ് I ആറിൽ പേരില്ല. ആർക്ക് വേണമെങ്കിലും ഈ ചർച്ച കാണുന്ന ആർക്ക് വേണമെങ്കിലും ഈ കേസിൽ എഫ് I R ഇട്ടിരിക്കുന്ന അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കാം. ഒരു മനുഷ്യൻ്റെ പേരായ എഫ് I ആറിലില്ല. വെറുതെ ഒരു എഫ് I R അവിടെ കിടക്കുകയാണ്. ആ അങ്ങനെയുള്ള ഒരു എഫ് I ആറിനെ ബേസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മൾക്ക് വസ്തുനിഷ്ഠമായി ഇതിനെ
ഒരാളെ നമുക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാം, പക്ഷെ അവർ പ്രതിയെന്ന് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ അത് എഫ് I ആറിൽ കയറണം.
ആരോപണങ്ങൾ എങ്ങനെ പ്രതിയെന്ന് എങ്ങനെ പറയാൻ പറ്റും? അതിൽ എഫ് I ആറിൽ കയറണം, അതിലുള്ള കാര്യങ്ങൾ വരണം, എങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. പോലീസ് പോലും ഇപ്പോഴും വളരെ കൃത്യമായി പറയാത്ത ഒരു കാര്യമാണ് ഇത്. ഇപ്പം നിലവിലൊരു ഘട്ടത്തിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരാം. ആ കുട്ടി പതിനെട്ട് വയസ്സിന് മുമ്പ് ഗർഭിണിയായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. പതിനെട്ട് വയസ്സ് ആകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത് തന്നെ ആ കുട്ടി മൂന്ന് മാസം ഗർഭിണിയായപ്പോഴാണ് ആ കുട്ടിയെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അത് പതിനെട്ട് വയസ്സിന് മുമ്പാണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള സ്കാനിംഗ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് തെളിവായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് അവിടെ നടന്നിരിക്കുന്നത്, നടന്നിരിക്കുന്നത്
ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം അവിടെ നടന്നിട്ടുണ്ട്. ഇനി അതിലുള്ളൊരു കാര്യം, ഇനിയിപ്പോൾ നമുക്കൊരു കാരണവശാലും ആ കുട്ടിയെ ആ കുട്ടിയുടെ ചിത്രം കാണിക്കാനോ ആ കുട്ടിയെ സംബന്ധിച്ചുള്ള പേര് വിവരങ്ങളൊന്നും തന്നെ പറയാനോ പാടില്ല.
പാടില്ല.
കാരണം അത് ഇരയാണ് എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടിയാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള റിപ്പോർട്ടുകൾ പോലീസിന് കിട്ടിയിരിക്കുന്നത്. എങ്കിലും പോലീസ് എഫ് I ആറിൽ ആരുടെയും പേര് ചേർത്തിട്ടില്ല. എന്തുകൊണ്ട് ചേർത്തി ചേർത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കുട്ടിയുടെ ബ്ലഡ് സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ കുഞ്ഞിൻ്റെ ബ്ലഡ് സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ഡി എൻ എ എടുക്കണം. ഡി എൻ എ എടുത്ത ശേഷം വേണം ഡി എൻ എ മാച്ച് ആകുന്നുണ്ടോ എന്ന് നോക്കാൻ. എന്നിട്ട് ശേഷം മാത്രമേ പോലീസ് ഈ പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ മകനെതിരെ മകൻ്റെ പേര് എഫ് I ആറിൽ കയറുകയുള്ളൂ.
കേട്ടു
അതിനുശേഷം മാത്രമേ സ്ഥാപന ഉടമയ്ക്കെതിരെ ഇതിന് കൂട്ടുനിന്നതിന് കേസെടുക്കാൻ പറ്റുകയുള്ളൂ. അതിനാദ്യം വേണ്ടുന്നത് ഡി എൻ എ പരിശോധനയുടെ റിപ്പോർട്ടാണ്. അതിനുശേഷം ഈ രണ്ട് പേരുകൾ അതിൽ കയറും. ഇതാണ് പോലീസിൻ്റെ അടുത്ത നടപടി. ഇപ്പോൾ എല്ലാവരും എല്ലാ എന്താ പറയുക ഈ ഈ എന്താ സോഷ്യൽ മീഡിയയിലെ ഒട്ടനവധി എന്താ ആളുകൾ ആളുകൾ വന്ന് നിന്ന് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പല സെൻസേഷനായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്.
നമുക്കങ്ങനെ അത് വളരെ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയും ഒരു ബ്ലോഗർ കൈകാര്യം ചെയ്യുന്ന രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനത്തെ നമ്മൾ ജേർണലിസം പഠിച്ചു വന്നവരാണ്, ജേർണലിസത്തിൻ്റെ ജേർണലിസം പഠിച്ചു വന്നവരാണ്. ഒട്ടനവധി സ്ഥാപനങ്ങളിൽ നമ്മൾ ക്രൈം റിപ്പോർട്ടറായി ജോലി ചെയ്തിട്ടുണ്ട്. ഒരു ക്രൈമിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം. അപ്പോൾ ചിലർക്ക് ഇവരെയൊക്കെ തെറി പറഞ്ഞില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല,
നമ്മളവരെ തെറ്റായിട്ട് പറഞ്ഞാൽ അതവരിലൊരു സന്തോഷം ഉണ്ടാക്കും.
മാത്രമേ സന്തോഷം സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഈ വിഷയത്തെ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഇരകളുമുണ്ട് വേട്ടക്കാരുമുണ്ട്. ഇരകളെയും വേട്ടക്കാരെയും ഒക്കെ തിരിക്കേണ്ടി വരും, തരംതിരിക്കേണ്ടി വരും. അത് പോലീസ് പോലും തരംതിരിക്കാത്തൊരു കേസായി ഇത് നിൽക്കുകയാണ്. ഇത് വളരെ സൂക്ഷിച്ച് മാത്രമേ ഈ കേസിനെ കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഇരകൾ, ഇരയാക്കപ്പെടുന്നവരുടെ മാനസികാവസ്ഥയെ നമുക്ക് നോക്കി മാത്രമേ, ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ ഒരു സൂയിസൈഡ് വരെ നടക്കാൻ സാധ്യതയുള്ളൊരു കേസാണിത്. സൂയിസൈഡ് വരെ സംഭവിച്ചേക്കാം എന്നൊരു കേസാണ്. പണ്ട് ഒരു കൊല്ലത്തെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിലെ ഒരു വന്ന ഒരു പേഷ്യൻ്റായിട്ടുള്ളൊരു കുട്ടിക്ക് അപകടം സംഭവിച്ചു. അതിൽ സംഭവിച്ചത് അനസ്തേഷ്യ കൊടുത്തതിലെ വീഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ആ ഡോക്ടർക്കെതിരെ ഉണ്ടായി.
ഡോക്ടർക്കെതിരെ ഉണ്ടായി.
മനോവിഷമം താങ്ങാതെ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ആ ഡോക്ടർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രക്തം കൊണ്ട് ഭിത്തിയിൽ സോറി എന്ന് എഴുതി വെച്ചിട്ടാണ് ആ ഡോക്ടർ മരണപ്പെട്ടത്. യഥാർത്ഥത്തിൽ അതിൻ്റെ റിപ്പോർട്ടിൽ, പോലീസ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ആ ഡോക്ടർക്ക് ആ സംഭവത്തിൽ യാതൊരു പങ്കുമില്ല, അതൊരു അവിചാരിതമായി സംഭവിച്ചിരിക്കുന്ന കാര്യമാണെന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ക്രൂശിച്ചപ്പോൾ ആ ഡോക്ടർ ആത്മഹത്യ ചെയ്തു. ഞാൻ പറഞ്ഞത് ഞാൻ ഇവരെ താങ്ങി പറയുന്നതല്ല. അതായത് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ വൈകാരികമായി കൈകാര്യം ചെയ്യും. അപ്പോൾ അന്ന് ഒരുപാട് ഇതുപോലുള്ള വ്ളോഗേഴ്സ് വ്ളോഗേഴ്സ് വന്നു, അവിടെ നിന്ന് ആ ഡോക്ടറെ തെറി പറഞ്ഞു. അദ്ദേഹം മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു അദ്ദേഹം കയറി മരണപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഇവിടെ ഒരുപാട് ഇരകളുണ്ട്, ഒരുപാട് പേർ ഇരകളുണ്ട്.
ഇപ്പോൾ ഒരു കുട്ടിയുടെ പേരാണ് പറഞ്ഞതെങ്കിലും അവിടെ
ഇരുപത്തിനാല് ഇരുപത്തിനാല് പെൺകുട്ടികൾ ഉള്ള സ്ഥാപനം, അതുപോലെ തന്നെ കുറേയധികം
പ്രായമായ
ആല ആലംബരായിട്ടുള്ള സ്ത്രീകളുള്ള ഒരു സ്ഥാപനം. ആ സ്ത്രീകൾക്ക് ഇപ്പോൾ നിലവിൽ ഭക്ഷണം കൊടുക്കുന്നത് സന്നദ്ധ സംഘടനകളാണ്. സന്നദ്ധ സംഘടനകൾ സർക്കാർ വകുപ്പുകൾ മുഖേന അവിടെ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന സ്ത്രീ ഉദയഗിരിജ, അവർ അവരുടെ ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നമ്മുടെ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഇന്നലെ അവർ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. അവർക്കും അവരുടെ മകനും വേണ്ടിയിട്ടാണ് മുൻകൂർ ജാമ്യം തേടി അവർ എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ തെറ്റ് ചെയ്തു എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടും അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടുമായിരിക്കാം അവർ മുൻകൂർ ജാമ്യം തേടിയിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു വശവും കൂടി ഞാൻ പറഞ്ഞുതരാം. അവിടെ സ്ഥാപനത്തിലൊരു ജീവനക്കാരി ഉണ്ടായിരുന്നു. ആ ജീവനക്കാരി ഒരു പരാതിയുമായി, ഇവരുമായി തെറ്റിപ്പിരിഞ്ഞ ജീവനക്കാരിയാണ്. ഈ ജീവനക്കാരി ഒരു പരാതിയുമായി പത്തനംതിട്ട കൊടുമൺ സ്റ്റേഷനിലെത്തി. കൊടുമൺ സ്റ്റേഷനിലെത്തിയപ്പോൾ കൊടുമൺ സ്റ്റേഷൻ കൊടുത്ത പരാതി ഈ സ്ഥാപനത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ്. അവരുടെ കയ്യിലൊരു വീഡിയോ ക്ലിപ്പുമുണ്ട്. ഈ സ്ഥാപനത്തിലെ അന്തേവാസികൾ സംസാരിക്കുന്ന കുറേ കാര്യങ്ങളാണ് അതിനകത്ത് ഉള്ളത്. അവർക്ക് ഭക്ഷണമില്ല, അങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു. കൊടുമൺ സ്റ്റേഷനിൽ നിന്നും അവർ പറഞ്ഞു ഇത് അടൂർ സ്റ്റേഷൻ്റെ പരിധിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അടൂർ സ്റ്റേഷനിലെത്തുന്നു. അടൂർ സ്റ്റേഷനിലെത്തിയപ്പോൾ അടൂർ സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഓൾറെഡി ഒരു പരാതി ഈ ഉദയഗിരിജി കൊടുത്തിരിക്കുന്നു.
വന്നിട്ടുണ്ട് നേരത്തെ,
അങ്ങനെ അത് അവിടെ വെച്ച് ആദ്യം തീർപ്പാവുന്നു. രണ്ടാമത് ഇവർ ഡി എം ഒയ്ക്കടക്കം പരാതി കൊടുക്കുകയും അങ്ങനെ ആ കേസുകൾ ഇങ്ങനെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ ഈ സംഭവം ഉയർന്നു വരുന്നത്. ഇവർക്കെതിരെ ഒരു ജൂൺ മാസം വരെയും ജൂൺ മാസം ആദ്യം വരെയും ഈ ഉദയഗിരിജിയെ അനുകൂലിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഉദയഗിരിജയുടെ വിവാഹം, മകൻ്റെ വലിയ എന്താ കാരുണ്യ പ്രവൃത്തി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഈ ഉദയഗിരിജയെ ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഈ സ്ഥാപനവും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു വാർത്തയും കൊടുത്തിട്ടില്ല. ഇവരുടെ മകൻ കല്യാണം കഴിച്ചെന്നോ അങ്ങനെ വാർത്ത, ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്തെന്നോ ഒരു വാർത്ത കൊടുത്തിട്ടില്ല. മകനും മരുമക്കളും ചേർന്ന് അമ്മയുടെ വിവാഹം നടത്തി കൊടുത്തു, ഇങ്ങനെ വാർത്ത നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ആരുടെയും ഇവരുടെ ഇവരുടെ എന്നല്ല ആരുടെയും പി ആർ വർക്ക് എടുക്കുന്ന പരിപാ പരിപാടിയിൽ അത് എടുക്കത്തുമില്ല.
നമ്മൾ എടുക്കുന്നില്ല,
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില കോളുകളൊക്കെ ചില സ്ഥാപനങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കാമോ, ചില സ്ഥാപനങ്ങളുടെ വാർത്ത വിളി വരാറുണ്ട്, എടുക്കാൻ പറ്റില്ലെന്ന് അവർ തുറന്നു പറയും, നടക്കില്ല, നടക്കുന്ന പരിപാടിയല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് അവർ കോംപ്രമൈസായി ഈ ഒരു വിഷ്വൽ അവരുടെ വെച്ച് പോലീസ് ഡിലീറ്റ് ചെയ്യിച്ചു. ഒത്തുതീർപ്പിനിടെ, ഇതാണ് ഒത്തുതീർപ്പ് ചർച്ചയ്ക്കിടെ ഇവർ ഈ വിഷ്വൽ, ഇവരുടെ ഫോണിലുള്ള വിഷ്വൽസ് അവർ ഡിലീറ്റ് ചെയ്യും. ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയും ചെയ്തു.
പരിഹരിക്കപ്പെടുകയും ചെയ്തു.
പിന്നീട് ഇവർ മറ്റൊരു ഫോൾഡറിലിട്ടിരുന്ന ഈ ദൃശ്യവുമായിട്ടാണ് ഇവർ ഡി എം ഒയ്ക്ക് പരാതി കൊടുക്കുകയും ഈ പ്രശ്നം വളർന്ന് വരികയും ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് ഈ ഈ കേസ് കയറി വരുന്നത്, ഈ പോക്സോ കേസ് കയറി വരുന്നത്. ഇപ്പോൾ നമ്മൾ ഡി എൻ എ എടുക്കുകയാണെങ്കിൽ ഡി എൻ എയിൽ വ്യക്തത വരുന്നു. ഉദയഗിരിജിയുടെ മകൻ തന്നെയാണ് ഈ കുട്ടിയെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പീഡിപ്പിച്ചത് എന്ന് വ്യക്തമാവുകയാണെങ്കിൽ എഫ് ഐ ആറിൽ അയാളുടെ പേര് കയറും, ഒപ്പം ഉദയഗിരിജയുടെ പേരും കയറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ മേധാവി, മാതാവെന്നുള്ള പരിഗണനയല്ല, മേധാവി ഇവരായിരുന്നു. അല്ലെങ്കിലും ഇവർക്കെതിരെ എഫ് ഐ ആർ വീഴും, ഉദയഗിരിജയ്ക്കെതിരെ.
ഈ കുട്ടികളെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തു
കുട്ടികളെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തു, അവരുടെ ഉത്തരവാദിത്വമില്ലായ്മയിലൂടെ കൈകാര്യം ചെയ്തു. ഇതിപ്പോൾ അവരെ ഇനി എങ്ങനെയാണെങ്കിലും അവർ പ്രതിയാണ്, അവരൊരു പ്രതി തന്നെയാണ്.
പ്രതിയാണ്.
ഇല്ലെന്ന് നമ്മൾ ആ ആ ചർച്ചയിൽ നമ്മൾ പറയുന്നത് അവിടെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഒരു കാരുണ്യാലയത്തിലെ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഗർഭിണിയാവുന്നത്? പതിനെട്ട് വയസ്സിന് മൂന്ന് മാസം മുമ്പ് ആ കുട്ടി ഗർഭിണിയായിരുന്നു എന്നാണ് ആശുപത്രിയിലെ സ്കാനിംഗ് റിപ്പോർട്ട് അടക്കം തെളിയിച്ച് കൊടുത്തിരിക്കുന്നത്. ആ കുട്ടിയുടെ പിന്നെ വയറ്റിലുള്ള കുഞ്ഞിന് മൂന്ന് മാസത്തോളം വളർച്ചയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സും ഏതാനും ദിവസം മാത്രം വയസ്സുള്ളപ്പോൾ, പതിനെട്ട് വയസ്സും ഏതാനും ദിവസങ്ങൾ മാത്രം ഇതുള്ളപ്പോൾ ആ കുട്ടിക്ക് മൂന്ന് മാസം പ്രഗ്നൻസി ഉണ്ടായിരുന്നു. അത് തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരാണ് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കുക, അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം.
സാധാരണ ഈ പോക്സോ കേസുകളിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇല്ലല്ലോ.
ഇല്ല, ജാമ്യം കൊടുക്കില്ല. ഒരു മുൻകൂർ ജാമ്യമായിട്ട് തേടിപ്പോയാലും കൊടുക്കില്ല. മുൻകൂർ ജാമ്യം തേടിപ്പോയാലും ചില തട്ടിപ്പ് കേസുകളിലൊക്കെ ജാമ്യം കൊടുക്കും. തട്ടിപ്പ് കേസുകൾ ചിലതൊക്കെ വരും. അതിലൊക്കെ എന്താ പറയുക, പരിധി വെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള കർശന ഉപാധികൾ വെച്ചുകൊണ്ട് ജാമ്യം കൊടുക്കും. അതായത് കോടതിക്ക് തോന്നും ഇതൊരു തട്ടിപ്പ് കേസാണ്. അത് ഇങ്ങനെ കേസുകൾ വന്നിട്ടുണ്ട്. ഒരാൾ ഒരാളോടുള്ള വ്യക്തി വിരോധം തീർക്കുന്നതിന് വേണ്ടി ഒരു കുട്ടിയെ എടുത്തുപയോഗിക്കുന്നു, അങ്ങനെയുള്ള കേസുകളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ പീഡന കേസാണെങ്കിലും അങ്ങനെ ചിലതൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ചിലർ
പക്ഷേ ഇത് ശാസ്ത്രീയമായൊരു പിൻബലം ഈ കേസിലുണ്ട്.
ആ ശാസ്ത്രീയമായിട്ടുള്ള പിൻബലമില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് നിന്ന് പോകില്ല. ഇപ്പോൾ ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്, ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കേണ്ട ഒരു കാര്യമില്ല, ശാസ്ത്രീയമായ തെളിവുണ്ട്. ഈ കുട്ടി പതിനെട്ട് വയസ്സിന് മുമ്പേ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ്, അതിൽ പിന്നെ തെളിയിക്കേണ്ട കാര്യമില്ല.
പ്രസവിച്ചു ഓൾറെഡി.
ഓൾറെഡി ആ കുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ വളർച്ച ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് തെളിയും. അതും വേണ്ട, ആശുപത്രിയിൽ നിന്നുള്ള സ്കാൻ റിപ്പോർട്ട് അടക്കമുള്ള സാധനങ്ങൾ എടുത്തു കഴിഞ്ഞു വരും. അതിനി കൂടുതലൊന്നും
അല്ല, മൂന്ന് മാസം കഴിഞ്ഞാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെങ്കിലും ഈ സ്കാനിങ് റിപ്പോർട്ടിൽ ആ കുട്ടി എത്ര മാസം എത്തിയെന്ന് അറിയാൻ പറ്റുള്ളൂ.
കുഞ്ഞിൻ്റെ വളർച്ച കൃത്യമായി അതെ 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 അല്ല അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പോലീസ് തെളിയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡി എൻ എയുടെ റിസൾട്ട് മാത്രം മതി. അതാണ് ഈ ഈ ശാസ്ത്രീയ റിസൾട്ട്, ശാസ്ത്രീയമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ ആവശ്യമായിരുന്നു പോലീസിന് ഉണ്ടായിരുന്നത്, ശാസ്ത്രീയ തെളിവുകൾ. അതില്ലെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനം നിൽക്കില്ല. പോലീസിന് കൈപൊള്ളുന്ന പരിപാടികൾ അങ്ങനെ പോലീസ് നിന്ന് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവരിപ്പം മുൻകൂർ ജാമ്യത്തിന് കോടതിയിലേക്ക് സമീപിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് അവരുടെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ വന്നിരിക്കുന്നത്. അത് പരിഗണിക്കുന്നത് എന്നാണെന്ന് നാളെ അറിയാൻ പറ്റും, എന്നത്തേക്ക് ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അന്നേ ദിവസം അത് പരിഗണിക്കുമ്പോൾ നൂറ് ശതമാനം അത് തള്ളിപ്പോവും. എന്ത് സംഭവിച്ചാലും അത് തള്ളിപ്പോവും. മുൻകൂർ ജാമ്യം കൊടുക്കില്ല കോടതി. കാരണം ഒരു ആതുരാലയത്തിലെ ഒരു പെൺകുട്ടിയെ പതിനെട്ട് വയസ്സിന് മുമ്പേ പീഡിപ്പിക്കപ്പെട്ടു. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ സംഭവിക്കുന്ന വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അവിടെയുള്ള ഇരുപത്തിനാല് കുട്ടികൾക്കും കൗൺസിലിംഗ് നൽകും.
ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
സംഭവിച്ചിട്ടുണ്ടത് അതെ, മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന ആ കുട്ടികൾക്ക് നടത്തും, അത്രയും പേർക്കും.
നടത്തും.
കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് ആ കുട്ടികളുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ചുള്ള വിഷയം വരും. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരുപാട് തലങ്ങളുണ്ട് ഇതിന്. അത് അത് അങ്ങനെ നടത്തിയില്ലെങ്കിൽ പോലും അതിനുവേണ്ടിയുള്ള ഹർജികൾ വരും. മറ്റു കുട്ടികളുടെ ആരോഗ്യാവസ്ഥ പരിശോധിക്കണമെന്നുള്ള ഹർജി വരും. പോലീസ് അത് പരിശോധിക്കാൻ ത നടപടി എടുത്തില്ലെങ്കിൽ പോലും അതിനായിട്ടുള്ള ആവശ്യങ്ങൾ ഉയരും. ഇതൊരുപാട് തലങ്ങളുണ്ട് ഇതിന്. നമ്മളെന്താ പറയുക, ഇതൊരു വളരെ സൂക്ഷിച്ച് നമ്മളെന്താ പറയുക, ഒരു ഗ്ലാസ്സുകളിങ്ങനെ കമത്തി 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 മേലോട്ട് വെക്കില്ലേ, അതുപോലെ സൂക്ഷിച്ച് മാത്രമേ, ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് നമ്മുടെ ദേഹത്തോട്ട് തന്നെ വീഴും. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്തു.
അല്ലെ, ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകളാണ് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
വ്ളോഗേഴ്സ് ഇഷ്ടം പോലെ.
പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ആളുകൾ വെറുതെ ഇരുന്ന് പറയുകയാണ് ഈ ഒരു വിഷയത്തിൽ.
ആ അതെ അതെ, അവിടെ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു കാര്യം പറയട്ടെ. അവിടെ ഒരു കുട്ടിയെ റേപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഒരാൾ പറയുന്നു, റേപ്പ് ചെയ്യുന്ന കാര്യം എനിക്കറിയാമെന്നൊരാൾ പറയുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നമെന്ന് ആലോചിച്ചുകൂടാം. അവിടെയുള്ള ഇരുപത്തിനാല് കുട്ടികളുടെ എന്താ പറയുക, ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത്, ജീവിതത്തെയാണ് ചോദ്യം ചെയ്യുന്നവർ. ഇരുപത്തിനാല് പെൺകുട്ടികളുടെ ജീവിതത്തെ വെച്ച് കളിക്കുകയാണ് ഇവർ.
ഇവർ പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിച്ചില്ല എന്നുള്ളൊരു ചോദ്യം.
അധികാരികളെ അറിയിക്കണമായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഇവരിങ്ങനെ സംഭവങ്ങളിങ്ങനെ എന്താ പറയുക, റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തിനാല് കുഞ്ഞുങ്ങളുടെ ജീവിതം പിന്നെ എന്താവും? ഈ കുട്ടികൾക്ക് നാളെ ഒരു ജീവിതം വേണ്ടേ?
തീർച്ചയായും.
ഇത് ഇന്ന പിന്നെ ഇവിടെ ആതുരാലയത്തിൽ ജീവിച്ച, കാരുണ്യഭവനിൽ ജീവിച്ച ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എത്ര മൂടി വെച്ചാലും അവരുടെ ഐഡൻറ്റിറ്റി, നമുക്കിപ്പോൾ അവരുടെ ഫോട്ടോ കാണിക്കാൻ പറ്റില്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാട്ടുകാർക്ക്, അവിടെ വന്നു പോകുന്ന ആളുകൾക്ക് അതിലൂടെ ഐഡൻറ്റിറ്റി ചോരാൻ സാധ്യതയുണ്ട്.
ആ അതെ, പിന്നെ ഇഷ്ടം പോലെ ആ അവിടെ താമസിക്കുന്ന ആരെ ആരെയൊക്കെ ആരൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ആർക്ക് അവർക്കറിയാമല്ലോ. അപ്പോൾ അവിടെ താമസിക്കുന്ന കുട്ടികളുടെ എല്ലാം ഇത് അത് അഭിമാനത്തെ ചോദ്യം ചെയ്യല്ലേ?
ഇപ്പോൾ തന്നെ ഈ കേസിൽ ഇരയായ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി നമ്മൾ കാണിച്ചില്ലെങ്കിലും ആളുകൾക്കറിയാം.
ആളുകൾക്കറിയാം, അവരുടെ വീഡിയോ ഇഷ്ടം പോലെ പുറത്തു വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറിക്കട്ടെ. ബാക്കിയുള്ള ഇരുപത്തിനാല് കുട്ടികളെ എന്തിനാണ് നിങ്ങൾ ഇതിലേക്ക് വലിച്ചിടുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ വന്ന് കമൻറ്റ് ചെയ്താലും ഇതിനെയൊക്കെ സൂക്ഷിച്ചു മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതൊന്നും വൈകാരികമായ ഒരു റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം ഉദയഗിരിജ ശരിയല്ല, ഉദയഗിരിജയാണ് മകനോട് ഏർപ്പാടുകൾ ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെ വിളിച്ചു പറഞ്ഞു.
ഉദയഗിരിക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇന്ന് മറ്റൊരു ചാനലിൽ കണ്ടത്.
ആ അല്ല, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഉദയഗിരിജയെ അല്ലല്ലോ ലക്ഷ്യമിടുന്നത്, അവിടെയുള്ള ബാക്കിയുള്ള അന്തേവാസികളെയാണ്. ഞാനൊരു പിന്നെ ഇതുപോലെയുള്ളൊരു കരു കാരുണ്യ ഭവനിൽ ഞാനൊരു അവിടെ അവരുടെ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കൃത്യമായി അറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. നമ്മൾ എങ്ങനെയാണ് അവരുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യേണ്ടത്, അവരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകേണ്ടത്, കൊണ്ടുവരേണ്ടത്. ഞാനാണ് അവരെ ഇവിടെ ലുലു മാൾ കാണിക്കാൻ വേണ്ടി, അവർക്ക് അങ്ങനെ ഒരു ദിവസമുണ്ട്, ഈ ലുലു മാൾ കാണിക്കാൻ കൊണ്ടുവരുന്ന കഴക്കൂട്ടത്തുണ്ടല്ലോ ലുലു മാൾ, ലുലു മാളിലേക്കൊരു യാത്രയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിനെ കവർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് ക്യാമറമാൻ എന്തൊക്കെ കൊടു നിർദ്ദേശം കൊടുക്കണം, ഏതൊക്കെ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണം, ഇതൊക്കെ ഒരു ലിമിറ്റിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. അവരെ അവിടെ ചെന്ന് എന്താ പറയുക, അവരോട് കരയാൻ പറയുക, ഇത് കണ്ടിട്ട് അത്ഭുതപ്പെടാൻ പറയുക. ഇവരിതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഏതാ പുറത്തുള്ളവർ. ഇത് ഈ വിഷ്വൽ
പുറം ലോകം കാണാത്ത കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന
ആ ഉണ്ടാവുന്നവരാകാം, ഒന്നുമില്ല, അവരും നമ്മുടെ ഇടയിലെ മനുഷ്യരാണ്. അവർ സാധാരണ അവർ സാധാരണ പോലെ അവരുടെ നാച്ചുറലായിട്ട് അവർ എന്ത് കാണിക്കുന്നു അത് മാത്രം ക്യാച്ച് ചെയ്താൽ മതി എന്ന് ഞാൻ ക്യാമറമാനോട് പറഞ്ഞു. അവരെ കൊണ്ട് അഭിനയിപ്പിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു.
അന്നത്തെ എൻ്റെ ക്യാമറമാനോട്, അവനങ്ങനെ ചെയ്യുന്ന ആളുമല്ല, ഞാൻ ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മാത്രമേ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് അവിടുത്തെ കുട്ടികളെ റേപ്പ് ചെയ്തതായിട്ട് പറയൂ എന്നാരെങ്കിലും കൊണ്ട് പറയിക്കുക. ഒരു പിന്നെ ഇതുപോലെ ഒരു വ്ളോഗറുണ്ട്, ആളെ കൊണ്ടുപോകും. ആളെ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഓരോരുത്തരെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് റിയാക്ഷൻ എടുക്കും. ഇയാൾ തന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അവിടെ. ഇയാൾ തന്നെ ഒരാളെ അവിടെ കൊണ്ടുപോയി നിർത്തും. ഇവിടെ പീഡനമാണ്, അവിടെ പീഡനമാണ്. ഇവിടെ കോളേജ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളെ ഈ ഈ കാണുന്ന ഇടിഞ്ഞ കെട്ടിടത്തിന് അകത്ത് കൊണ്ടുവന്ന് പിന്നെ ഇത് അവർ തമ്മിൽ ബന്ധപ്പെടാറുണ്ട് അവിടെ സ്ഥിരമായിട്ട്. അതെന്താ ഓയോ റൂമോ? അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് തുറന്നു കിടക്കുകയാണ്. അതിലെ റോഡിൽ പോകുന്ന വണ്ടികൾക്ക് കാണാൻ പറ്റും. ആ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമാണ്. ആ റോഡരികിലൊരു കെട്ടിടം അത് തകർന്നു കിടക്കുകയാണ്. അവിടെ വന്നിരുന്ന ആരെങ്കിലും മദ്യപിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ അവിടെ വന്നിരുന്ന ആരെങ്കിലും മറ്റെന്തെങ്കിലും ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കാം. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി കൂടെ അതിനകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ തന്നെ ദൂരെ നീ പോകുന്ന വണ്ടികൾക്ക് പകൽ സമയത്ത് നല്ല വ്യക്തമാണ്. എപ്പോഴും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു സ്ഥലം. ഇതിങ്ങനെ പറയുമ്പോൾ എന്താവും? കോളേജ് വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കുന്ന കേരളത്തിലെ ഇടിഞ്ഞ കെട്ടിടം എന്നാണ് അതിൻ്റെ തലക്കെട്ട്. ഇത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഏ
ആടിനെ പട്ടിയാക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ, ആടിനെ പട്ടിയാക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ
അവരെന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല പ്രശ്നം. ഇങ്ങനെ പറയുന്നു അവിടെ റേപ്പ് നടന്നു എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഒരാൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഇതത്
അവിടെയുള്ള ഇരുപത്തിനാല് കുട്ടികളെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് കുട്ടികളുടെ അഭിമാനത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അവർക്ക് ജീവിക്കണം, അവർക്ക് നാളെ ജീവിക്കണം അന്തസ്സായിട്ട്. അവർ ഇന്നടത്ത് താമസിച്ചിരുന്നവരാണ് എന്ന് പറഞ്ഞ് അവരെ കല്ലെറിയുന്ന ഒരു അവസ്ഥയിലേക്ക് ആണ് ഇട്ടുകൊടുക്കാനാണ് നിങ്ങൾ നോക്കുന്നത്. അത് പറ്റില്ല. എന്തായാലും ഈ രീതിയിൽ ലിമിറ്റോട് കൂടിയേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് നാളെ നമുക്ക് ഹൈക്കോടതിയിൽ നിന്നും, നാളെ തിങ്കളാഴ്ചയാണ് ഹൈക്കോടതി ഇത് എന്നത്തേക്ക് ലിസ്റ്റ് ചെയ്യുന്നു എന്ന്, ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ എന്നത്തേക്ക് ലിസ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉദയഗിരിജയുടെ ജാമ്യം തള്ളികളെ. ഡി എൻ എ റിസൾട്ടാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനം. ഡി എൻ എ റിസൾട്ട് ഈ പറയുന്ന പോലെ എങ്ങനെയായാലും, എങ്ങനെയായാലെന്നല്ല, ഈ പറയുന്ന പോലെ റിസൾട്ട് വന്നാലും വന്നില്ലെങ്കിലും ഉദയഗിരിജയ്ക്കെതിരെ ഉദയഗിരിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പ് ഉണ്ടായി കഴിഞ്ഞു.
പോക്സോ കേസുണ്ട്.
ഉദയഗിരിജയ്ക്കെതിരെ നൂറ് ശതമാനം പോക്സോ കേസിൽ എടുക്കാനുള്ള വകുപ്പ് ഉണ്ടായി കഴിഞ്ഞു. ആ എഫ് I ആറിൽ കയറ്റാനുള്ള വകുപ്പായി കഴിഞ്ഞു. ഇനി ഡി എൻ എ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കണമെന്നൊന്നുമില്ല.
കൂടുതൽ
ഇന്ന് വേണമെങ്കിലും ഇന്ന് അവരുടെ പേര് എഫ് I ആറിൽ കയറും.
അപ്പോൾ കൂടുതൽ വാർത്തകൾ വരുന്ന മുറയ്ക്ക് നമുക്ക്
ആ നമുക്ക് സംസാരിക്കാം.
പ്രതികരിക്കാം.
ശരി.